അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നൗഷാദ് കുരുവട്ടൂരി അവന്റെ ജീവിതത്തിൽ ഇന്നേ വരെ അനുഭവിക്കാത്ത ഏറ്റവും വലിയ അപകടത്തിൽപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു അപകടം സംഭവിക്കാൻ കാരണം ബഹുമാനപ്പെട്ട ചെറുശ്ശേരി ഉസ്താദിന്റെ കുരുത്തക്കേടാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നൗഷാദ് കുരുവട്ടൂരിക്ക് ബഹുമാനപ്പെട്ട ചെറുശ്ശേരി ഉസ്താദിന്റെ കുരുത്തക്കേട് സംഭവിക്കാൻ കാരണം ചെറുശ്ശേരി ഉസ്താദ് മഹാനായ CM വലിയുല്ലാഹിയുടെ ചരിത്രം പറയുമ്പോൾ CM വലിയുല്ലാഹി മജ്ദൂബായ വലിയാണെന്ന് പറഞ്ഞിരുന്നു. അതിനെ വിമർശിച്ചുകൊണ്ട് ചെറുശ്ശേരി ഉസ്താദിന് സമനില തെറ്റിയിരിക്കുന്നു എന്നാണ് അവൻ പറഞ്ഞത്. ഇപ്പോൾ സമനില തെറ്റിയിരിക്കുന്നത് ചെറുശ്ശേരി ഉസ്താദിനല്ല, സാക്ഷാൽ നൗഷാദ് കുരുവട്ടൂരിക്കാണ്. നമുക്ക് ചെറുശ്ശേരി ഉസ്താദ് പറഞ്ഞതും അതിനെ സംബന്ധിച്ച് നൗഷാദ് വട്ടൂരി പറയുന്നതും ഒന്ന് കേട്ടു നോക്കാം.
CM എന്ന് പറഞ്ഞത് ഒരു മജിദൂബായ ഒലീജാണ്, ഒരു മജിദൂബായ ഒലീജാണ്. മൂപ്പര് ചിലപ്പോൾ നമ്മൾ നിസ്കരിക്കണേ നമ്മൾ കാണൂല, നോമ്പിനൊക്കെ മൂപ്പര് ഭക്ഷണം കഴിക്കണേ ഞാൻ കണ്ടു. മജിദൂബ് ജദുബിന്റെ ഹാലിലെത്തിയ വലിയൊരു മഹാനാണ് അദ്ദേഹം.
സമനിലയും ഭദ്രതയും തെറ്റിയതാണ് ഇപ്പൊ ആർക്ക്? CM വലിയുള്ളാഹിക്ക്. പറയണാക്ക് ഇയാളെ സമനില ഒന്ന് ചെക്ക് ചെയ്യണം, അതാ വേണ്ടത്. മഹാനരായ CM വലിയുള്ളാഹി, ഞങ്ങൾ പറയട്ടെ, ഒരു സമനിലയും തെറ്റിയിട്ടില്ല. നിങ്ങളെ പറഞ്ഞ ജതുബ് അവർക്കുണ്ടായിട്ടേ ഇല്ല. അവരൊന്നും പൂർണ്ണതയിലല്ലേ ഉള്ളത്. ഏതൊരു ഹാലിൽ ഒരാൾ വരുമ്പോ ഓരോ ഉള്ളത് എവിടുന്നാ വരുന്നത് ഒക്കെ പൂർണ്ണമായിട്ട് ചോദിക്കാണ്. ഇവിടെ അതുകൊണ്ടൊരു കുറച്ച് കാലമായിട്ട് ഔലിയാക്കൾ ഇവർക്ക് പറ്റാത്ത എന്തെങ്കിലും, അതായത് ഇവര് പഠിച്ചൊരു ശരീരത്തുണ്ടാവും, അതിനെതിരിൽ ചെയ്താൽ ഉടനെ ജതുബ്, വിഭ്രമാവസ്ഥ, തെറ്റാ, അതാദ്യം തിരുത്തണം. അങ്ങനെ ഇല്ല.
അങ്ങനെ ഒന്ന് ശംസുൽ ഉലമ സ്റ്റേജിൽ കയറി ഉടനെ തന്നെ തങ്ങൾക്ക് ഔലിയാക്കന്മാരെ അറിയോ? ആരാ മടവൂരെന്നറിയോ? മടവൂരെന്ന് പറഞ്ഞാൽ ഔലിയാക്കന്മാരിൽപ്പെട്ട മസ്താന്മാര്, അതിൽപ്പെട്ട ആളാണ് എന്ന് പറഞ്ഞിട്ട് മസ്താന്മാര് എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾ പറയാൻ തുടങ്ങി. സുബ്ഹാനല്ലാഹ്, ഒരു 1.5 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന വിഷയം അത് തന്നെയായിരുന്നു. എന്താ മസ്താമാര് എന്ന് പറഞ്ഞാൽ? ആ സൂറത്തുൽ കഹ്ഫിലെ ആയത്ത്, പിന്നെ ഖിദർ നബി മൂസാ നബി അലൈഹി സ്വലാം തമ്മിൽ നടന്ന ആ സംഭാഷണങ്ങൾ, ഇതൊക്കെ ഇങ്ങ് അവതരിപ്പിച്ചുകൊണ്ടങ്ങ് പറഞ്ഞു. മസ്താമാര് എന്ന് പറഞ്ഞാൽ എന്താ? ഒരുപാട് എന്നെ പോലെയുള്ള ഒരുപാട് മുത്താലിമികളുണ്ടായിരുന്നു, KT ഉസ്താദ് അടക്കം എല്ലാവരും പറഞ്ഞു ഇപ്പൊ മസ്താമാര് എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമുക്ക് തിരിഞ്ഞ ഔലിയാക്കളിൽപ്പെട്ട മസ്താമാര് എന്ന് പറഞ്ഞാൽ എന്താണെന്ന്, ആരാണത് എന്ന് ഇപ്പോഴാ മനസ്സിലായത്.
നമ്മൾ എന്തെങ്കിലും മനസ്സിലാക്കുന്ന മാതിരി ഒന്നുമല്ല. ഔലിയാക്കന്മാരിൽപ്പെട്ട വലിയ ഒരു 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 വിഭാഗക്കാർ. മഹാനവറുകളെ എനിക്ക് നന്നായി അറിയാന്ന് പറഞ്ഞാല് മസ്തമാരെന്ന് പറഞ്ഞാൽ ആരാണ് എന്ന് ശംസുലമയുടെ ആ പ്രസംഗത്തിൽ നിന്ന് നന്നായി പഠിച്ച് ആ കൂട്ടത്തിൽപ്പെട്ട മഹാനാണ് അവര്.
ഈ ജാതി ഉലമായിൽ നിന്ന് അള്ളാഹു ഈ ഉമ്മത്തിനെ കാത്തുരക്ഷിക്കട്ടെ. അസദ്ദുന്നാസി അദാബൻ ആലിമുൻ ലം യൻഫഉഹു അല്ലാഹു ബിഇൽമിഹി. ഇൽമു കൊണ്ട് ഉപകാരം ചെയ്യാത്ത ഈ വെറും ജാഫിയായ ജനങ്ങളെ പണം മിടുങ്ങലല്ലാതെ അവരെ ആഖിറം ഉദ്ദേശിക്കാതെ തോന്നിവാസം പറഞ്ഞ് ഔലിയാക്കൾക്ക് നിയമം പഠിപ്പിക്കുന്നവർ, അവരെ പോലെ നശിച്ചവർ ഇവിടെ ആരാണുള്ളത്?
കേട്ടല്ലോ സഹോദരങ്ങളെ, മഹാനായ CM വലിയുള്ളാഹിയെ കുറിച്ച് ചെറുശ്ശേരി ഉസ്താദിനുള്ള വിവരം നൗഷാദ് വട്ടൂരിക്ക് ഏതായാലുമില്ല. ഒരു പക്ഷേ CM വലിയുള്ളാഹിയെ നൗഷാദ് വട്ടൂരി കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. ആ കാണാത്ത നൗഷാദാണ് കണ്ടുപരിചയമുള്ള ചെറുശ്ശേരി ഉസ്താദ് പറഞ്ഞ കാര്യത്തെ വിമർശിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ചെറുശ്ശേരി ഉസ്താദിന് സമനില തെറ്റിയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ളത്. ചെറുശ്ശേരി ഉസ്താദാവട്ടെ വലിയ വിവരമുള്ള പണ്ഡിതനാണ്. ചെറുശ്ശേരി ഉസ്താദിനറിയാം ഔലിയാക്കൾ എല്ലാവരെയും നമ്മൾ ഔലിയാക്കളാണെന്നാണ് സംബോധനം ചെയ്യാറുള്ളത്. എന്നാൽ മജ്ദൂബായ ഔലിയാക്കളുണ്ട്, അല്ലാത്തവരുണ്ട്, ഓരോ പദവികളിലെത്തിയവരുണ്ട്. ഇതൊക്കെ അറിയാവുന്ന പണ്ഡിതനാണ് മഹാനായ ചെറുശ്ശേരി ഉസ്താദ്. ഇതൊന്നും അറിയാത്ത, വിവരമില്ലാത്ത, കേവലം സുന്നി പണ്ഡിതന്മാരുടെ സപ്പോർട്ടില്ല എങ്കിൽ സംവദിക്കാൻ പോലും കഴിയാത്ത നൗഷാദ് വട്ടൂരിയാണ് ചെറുശ്ശേരി ഉസ്താദിനെ സമനില തെറ്റി എന്ന് പറഞ്ഞത്.
അത് വേണമെങ്കിൽ നിങ്ങൾക്ക് സംവാദം ഉണ്ടാക്കിക്കോളി. സംവാദത്തിൽ അരമണിക്കൂർ പേരോട് സഖാഫിക്കും കൊടുക്കുക, അരമണിക്കൂർ ഇരിക്കും. ഇത് മുഖാമുഖാണ്. അതിൽ നിങ്ങൾക്ക് വിഷയാവതരണത്തിന് സമയമല്ല, നിങ്ങൾക്ക് ചോദ്യം ചോദിക്കാം. ഇനി എന്താ ചോദ്യം അതും കൂടി ചോദിച്ചോളി.
ഓണാക്കാൻ പറയും.
ആ ചോദ്യം മതി, പ്രസംഗം മതി.
അതായത് ഈ വിഷയം ആസ്പദമാക്കിക്കൊണ്ട് ഇപ്പൊ ഒരു സംവാദത്തിന് ഞാൻ തയ്യാറാണ്. നിങ്ങൾ തയ്യാറുണ്ടോ? തയ്യാറാണ്. ഈ വിഷയാസ്പദമായി ഒരു സംവാദത്തിന് ഞാൻ ഇപ്പൊ തയ്യാറാണ്.
ഞങ്ങളും തയ്യാറാണ്.
നമ്മൾ നടക്കാം. ഞാൻ വരാം, ഞാൻ കയറി വരാം.
ആ തുടങ്ങി.
ഇനി അടുത്തത്.
തെളിയിച്ചു കഴിഞ്ഞാൽ ഞാൻ കുരുവട്ടൂർ ഇത് വിട്ട് കുരുവട്ടൂരിലേക്ക് ഇടപെടില്ല.
അല്ല, അതല്ല സുഹൃത്തെ, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഞാൻ ചോദിക്കട്ടെ.
തയ്യാറാണ്. അല്ല, ഇല്ലാത്ത പറയും.
നിങ്ങളോട് നേരത്തെ നമ്മൾ ഇവിടുന്ന് ചോദിച്ചല്ലോ, നിങ്ങൾക്ക് ആ വാദമുണ്ടോ?
അതിനാ മറുപടി പറയാൻ അവസരം തന്നിട്ടില്ലല്ലോ.
അല്ല, അപ്പം നിങ്ങൾ പറഞ്ഞു.
ഞാൻ പറഞ്ഞു എന്ത്, ആ വാചകം നിങ്ങൾ അൻവർ ഉസ്താദ് പറഞ്ഞു അത് തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നു എന്ന് നിങ്ങൾക്ക് വാദമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അത് നിങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചു എന്നെനിക്ക് വാദമുണ്ട്. അതിനുള്ള വാദവും തെളിവും ഞാൻ തരാം.
അല്ല അല്ല അല്ല, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ഞമ്മക്കൊരു സംവാദവുമായി ബന്ധപ്പെട്ട വിഷയത്തിന് ഒരു അടിസ്ഥാനപരമായൊരു വിഷയം വേണ്ടേ?
വരട്ടെ എന്നാ ഞാൻ ചോദിച്ചത്.
ഞങ്ങളെ വാദം ഇതാണ്, നിങ്ങളെ വാദം എന്താ?
ഞങ്ങളെ വാദം പറയാം, വാദം ഞാൻ പറയട്ടെ.
വാദം പറഞ്ഞോളേ. വാദം പറയാൻ എത്ര? ഒരൊറ്റ മിനിറ്റ് മതി കേട്ടോ. വാദം പറയാൻ ഒരു മിനിറ്റ് മതി.
ഒരു ഒറ്റ മിനിറ്റ് ഞാൻ പറഞ്ഞു.
ഒറ്റ മിനിറ്റ് പറഞ്ഞു.
അത് കഴിഞ്ഞ് ഇത്രയും നേരം 20 മിനിറ്റ് തന്നിട്ട് എനിക്കൊരു മിനിറ്റ് ഞങ്ങൾ തരുന്നത്.
അല്ല അല്ലല്ല അല്ല, അത് മുഖാമുഖമായിരുന്നില്ലേ? ഇപ്പൊ നമ്മൾ സംവാദത്തിൽ കിടക്കുന്ന ഒറ്റ മിനിറ്റ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പറയാം. വലൈക്കും അസ്സലാം.
അപ്പൊ സംവാദത്തില് എൻ്റെ വാദം പറയാനുള്ള ഒരു മിനിറ്റ്, അത് കഴിഞ്ഞാൽ പിന്നെ മൈക്ക് തരൂല എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ വാദം ഞാൻ പെട്ടെന്ന് പറയണം.
അതെന്തിനാ അത് തിരുത്തണം.
എന്താണ് വാദം?
നിങ്ങൾ മൈക്ക് തരൂല എന്ന് പറഞ്ഞിട്ടില്ല. വാദം പറയാൻ ഒരു മിനിറ്റ്.
ഇതുവരെ തന്നിട്ടില്ല, അതിന്റെ അനുഭവത്തിലാണ് പറയണത്.
അല്ല, വാദം പറയാൻ ഒരു മിനിറ്റ്.
നിങ്ങളിപ്പോ പറഞ്ഞു.
വാദം പറഞ്ഞു.
അതായത് എൻ്റെ വാദം മുദബ്ബിറുൽ ആലം എന്ന ശീർഷകത്തിൽ ഒരുപാട് തെറ്റിദ്ധരിപ്പിക്കൽ നടന്നിട്ടുണ്ട്. ആ തെറ്റിദ്ധരിപ്പിക്കലുമായി ബന്ധപ്പെട്ടിട്ടാണ് ഞാനിവിടെ ചോദ്യങ്ങൾ ചോദിച്ചത്. ആ ചോദിച്ചതിൽ മൊഹീദ്ദീൻ ഷെയ്ഖെ രോഗം മാറ്റണേ എന്ന് പറയുമ്പോൾ മൊഹീദ്ദീൻ ഷെയ്ഖ് കാരണമാണ് അള്ളാഹുവാണ് രോഗം മാറ്റുന്നത് എന്ന് പറയാൻ പാടില്ല. അത് മുഹീദ്ദീൻ ഷെയ്ഖ് തന്നെ ഹക്കീക്കതയായി അത് രോഗം മാറ്റുന്നു എന്ന് തന്നെ പറയപ്പെട്ടിട്ടുണ്ട്. മനസ്സിലായില്ലേ? ആ ഒരു തെറ്റിദ്ധരിപ്പിക്കലിൽ നിന്നാണ് എന്റെ ചോദ്യം വന്നത്. അൻവർ ഉസ്താദിനോട് എന്താ ചോദിച്ചത്? അങ്ങനെ തെറ്റിദ്ധാരണ നിങ്ങൾക്കുണ്ടോന്ന്. എനിക്കുണ്ട് എന്നല്ല പറഞ്ഞത്, നിങ്ങൾ ആ വാചകത്തെ തെറ്റിദ്ധരിപ്പിച്ചു. ഏതുപോലെ മുഹീദ്ദീൻ ഷെയ്ഖ് സ്വന്തം നിലക്ക് അള്ളാഹുവിന്റെ ഇടപെടലോ ബാഹ്യമായ ഒരു പ്രേരണതോ ഇദാറത്തോ ഇതിനോ ഇല്ലാതെ ഹക്കീക്കത്തൻ ആയിട്ട് തന്നെ മുഹീദ്ദീൻ ഷെയ്ഖ് രോഗം മാറ്റും എന്ന് പറയുന്ന വാദം. മുഹീദ്ദീൻ ഷെയ്ഖ് ചെല്ലുമ്പോ എന്താ ചെല്ലാത്ത ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ചെല്ലി. അപ്പൊ മുഹീദ്ദീൻ ഷെയ്ഖ് തന്നെ രോഗം മാറ്റും എന്ന് പറഞ്ഞ വാദം ഇവിടെ തെറ്റിദ്ധരിപ്പിക്കൽ ഉണ്ടായപ്പോഴാണ് മഹാന്മാരായ പണ്ഡിതന്മാർ ഇടപെട്ടത്. അതുകൊണ്ട് എന്റെ വാദം പറയാണ്, അള്ളാഹു ഔലിയാക്കൾക്ക് അമ്പിയാക്കൾക്കൊക്കെ തദ്ബീറും തസറുഫും ഒക്കെ കൊടുത്തിട്ടുണ്ട്, അതിലൊന്നും ഒരു സംശയമില്ല. ഒക്കെ കൊടുത്തു തന്നെയാണ്. ഷിയാക്കളും വിശേഷം കൊടുത്തു തന്നെയാണ്, നിങ്ങളും വിഷയം കൊടുത്തു തന്നെയാണ്. പക്ഷെ ഓല വിഷയവും നിങ്ങളെ വിഷയമുള്ള മറ്റു രണ്ട് സാമതകൾ എന്താ? കൊടുത്തു കഴിഞ്ഞാ പിന്നെ അള്ളാഹു താലാക്ക് ഒരു ഇടപെടലും സാധ്യമല്ല. ആ കൊടുത്ത് കിട്ടിയതിൽ നിന്ന് ഹക്കീക്കത്തനായിട്ട് അവര് തദ്ബീർ നടത്തുന്നു എന്നാണ്.
വാദം എന്താ?
ആ റാഫിലിയാക്കളെ വാദം തന്നെയാണ്.
വാദം
എന്റെ വാദം അതാണ്.
നിങ്ങളെ വാദം
നിങ്ങളെ വാദം പറഞ്ഞ് ഇനി എന്റെ വാദം പറയാണ്. അള്ളാഹു താല, ഞാൻ എന്റെ വാദം പറയുന്നുണ്ട്, എന്റെ വാദമാണ്, അല്ല എന്റെ വാദമാണ്.
ഞാൻ അവിടെ ഇരിക്കും, ഞാൻ അവിടെ ഇരിക്കും. ഇപ്പോ 9:34 മുപ്പത് ഇവിടെ തുടങ്ങി, ഇപ്പൊ 9:36. ഞാൻ പറയണ എന്താ അറിയോ?
2 മിനിറ്റ് കൂടുതലുണ്ട്, 2 സെക്കൻഡ്.
ഒറ്റ മിനിറ്റ് ഒന്ന് പറയട്ടെ, നിങ്ങൾ സബൂറായി. ഇപ്പൊ നിങ്ങളെന്തേ? ഇപ്പൊ നമ്മൾ അയാൾക്ക് ഒരു മിനിറ്റ് കൊടുത്തു, ഒരു മിനിറ്റ് സമയം കൊടുത്തിട്ട് 2 മിനിറ്റ്, ഒരു മിനിറ്റും കൂടെ ഔദാര്യം കൊടുത്തു അല്ലത്. ഇപ്പോഴും വാദങ്ങൾ പറഞ്ഞിട്ടില്ല.
അല്ല, അവിടെ പോയിക്കൊള്ളു. കഴിഞ്ഞു, അത് കഴിഞ്ഞ അടുത്ത വിഷയം.
അല്ല, ഇപ്പൊ ഇതുവരെ
നൗഷാദെ, നീ എന്തിനാ തെറിയൂരി കുഞ്ഞമ്മേനെ ഉന്തി മാറ്റുന്നത്? എന്നിട്ട് നീ ഓനെ സംസാരിപ്പിക്കാൻ അനുവദിക്കാതെ നീ എന്തിനാ കേറി വരുന്നത്? തെറിയൂരി കുഞ്ഞമ്മേന്റെ മദത് പോയോ? ഓന്റെ മദത് എവിടെ പോയി? നിങ്ങൾ ഹോൾസെയിലായിട്ട് കൊടുക്കുന്ന മദത് തെറിയൂരി കുഞ്ഞമ്മേന് കിട്ടിയിട്ടില്ലേ? എന്നിട്ടൊരു സാധാരണക്കാരൻ നിങ്ങൾ സംവാദത്തിന് വെല്ലുവിളിച്ചപ്പോ അത് ഏറ്റെടുത്തുകൊണ്ട് സദസ്സിൽ കയറി വന്നു. ആ സാധാരണക്കാരനിക്ക് നിങ്ങൾക്ക് ലഭിക്കേണ്ട പരിഗണന തന്നെ പ്രതിപക്ഷ സംവാദകനും കിട്ടണം. ആ പരിഗണന പോലും നൽകാതെ ഒരു മിനിറ്റ് മാത്രം അനുവദിച്ചു. ആ ഒരു മിനിറ്റിനുള്ളിൽ കാര്യം പറഞ്ഞപ്പോ അപകടം മണത്തു. അപകടം മണത്തപ്പോ നൗഷാദ് തെറിയൂരി കുഞ്ഞമ്മന്റെ മതം നഷ്ടപ്പെട്ടു പോയി എന്നും പറഞ്ഞ് തെറിയൂരി കുഞ്ഞമ്മനെ തള്ളി മാറ്റിയിട്ട് വന്ന് പറയുന്ന എന്താ അറിയോ? സമയം കഴിഞ്ഞു പോയി, സംവാദ സമയം കഴിഞ്ഞു പോയി. പിന്നെ എന്തിനാ ചങ്ങായിയെ സംവാദത്തിന് തയ്യാറാന്ന് പറഞ്ഞ്? ഇതാണോ നിങ്ങളെ മദത്? ഇത് ഞാൻ വിഷയത്തിലേക്ക് തന്നെ പോവുകയാണ്. ആ നൗഷാദിനിപ്പോൾ സമനില തെറ്റിയിരിക്കുകയാണ്. നമുക്കറിയാം, മജ്ദൂബായ വലി എന്ന് കേട്ടാൽ, മസ്താനായ വലി എന്ന് കേട്ടാൽ വഹാബികൾ പറയാറുള്ളത് അവർക്ക് ഭ്രാന്താണ്, അവരെ റൂമിൽ കെട്ടിയിടണമെന്നാണ്, അല്ലെങ്കിൽ കുതിരവട്ടത്തേക്ക് കൊണ്ടുപോകണമെന്നാണ്. ഇത് തന്നെയാണ് നൗഷാദും പറയുന്നത്. ഔലിയാക്കളിൽ മജ്ദൂബായവരും മസ്താന്മാരുമുണ്ട്. മജ്ദൂബായ ഒരു വലിയനെ പോലെ, മസ്താനായ ഒരു വലിയനെ പോലെ ഏതെങ്കിലും ഒരു പണ്ഡിതൻ ചെയ്താൽ ആ പണ്ഡിതനെ റൂമിൽ കെട്ടിയിടണം, അല്ലെങ്കിൽ റൂമിൽ പൂട്ടിയിടണമെന്നാണ് നൗഷാദ് പറഞ്ഞിരിക്കുന്നത്. നൗഷാദിനെ നമ്മൾ പലപ്പോഴും സ്റ്റേജിൽ കയറ്റിയിട്ടുണ്ട്, മുഖാമുഖങ്ങളിൽ പങ്കെടുപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അവന്റെ സമനില തെറ്റിയപ്പോൾ മുഖാമുഖങ്ങളിൽ നമ്മൾ പങ്കെടുപ്പിക്കാറില്ല, നമ്മുടെ സ്റ്റേജുകളിൽ കയറ്റാറുമില്ല. EK വിഭാഗം സമസ്തയിലുള്ളവർ അവനെ കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു, റൂമിൽ പൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു എന്നൊക്കെ അവൻ തന്നെ പറയുന്നത് നാം കേട്ടിട്ടുമുണ്ട്. അഥവാ നൗഷാദിന് സമനില തെറ്റി, നൗഷാദിന് ഭ്രാന്തായി എന്നാണ് അവൻ തന്നെ വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞു വന്നത് ഒരു മജ്ദൂബായ വലിയാണെന്ന് പറഞ്ഞാൽ, മസ്താനായ വലിയാണെന്ന് പറഞ്ഞാൽ അവന് ഭ്രാന്താണ്, അവനെ കെട്ടിയിടണം, അവനെ റൂമിലടച്ച് പൂട്ടണമെന്നാണ് നൗഷാദ് വട്ടൂരി പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാകാം കോമാട്ടുചാലിൽ അബ്ദുള്ളയെ നാട്ടിലധികം നിർത്താതെ കുരുവട്ടൂരികൾ കാട്ടിലേക്ക് പറഞ്ഞയക്കുന്നത്. നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
ഒരാൾ വലിയ ആകണമെങ്കിൽ ഷർത്ത്, വലിയാണെങ്കിൽ യഥാർത്ഥത്തിൽ ഷർത്ത് എന്താന്ന് വലിയല്ലാത്തവർക്ക് അറിയൂല. വലിയനല്ലേ അറിയുള്ളൂ, അല്ലല്ലേ വലിയ ആക്കണ്.
ഇനി വലിയൊരു കാര്യം സംസാരിക്കുമ്പോ അത് മനസ്സിലായില്ലെങ്കിൽ വലിയ അറിഞ്ഞ ആള് ചിലപ്പോ മസ്താനാവാം, മജ്ദൂബാവൊക്കെ ചെയ്യാം. ആലിമായ ആളോ അതൊന്നും ആവാൻ പറ്റൂല. മസ്താനായ ആലിമുണ്ടാവൂല. അങ്ങനെയാണെങ്കിൽ റൂമിൽ പൂട്ടിട്ടാ മതി, സ്റ്റേജിൽ കൊണ്ടുവരരുത്.
കേട്ടല്ലോ സഹോദരങ്ങളെ, ഇതേതായാലും നൗഷാദിന് ചെറുശ്ശേരി ഉസ്താദിന്റെ കുരുത്തക്കേടാണ്. അതുകൊണ്ടാണ് വഹാബികളെ പോലെ വഹാബി ആശയമാണ് നൗഷാദ് പറഞ്ഞിട്ടുള്ളത്. ഓരോ ദിവസം ചെല്ലുന്തോറും നൗഷാദ് വട്ടൂരി വഹാബിയായിക്കൊണ്ടിരിക്കുകയാണ്, വഹാബി ആശയം പേറിക്കൊണ്ടിരിക്കുകയാണ്. നൗഷാദിന്റെ മറ്റൊരു വിവരക്കേടുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.